എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനിയാണ് അനാമികയെക്കുറിച്ചും അനിയുടെ ഇപ്പോൾ വിവാഹ ജീവിതത്തെ പറ്റിയൊക്കെ ഉള്ള സങ്കടങ്ങളിങ്ങനെ നന്ദുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അവളൊരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായതാണ്. കാരണം അവൾക്ക് എങ്ങനെയെങ്കിലും അനന്തപുരിയിലേക്ക് കടന്നു കൂടണമായിരുന്നു, പിന്നെ ആർഭാടമായിട്ട് ജീവിക്കാനായിരുന്നു, അതുമാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. അവൾക്ക് വേറെ പല ലക്ഷ്യങ്ങളുമാണ് ഉള്ളത്. ഏതായാലും എൻ്റെ ജീവിതം ഇങ്ങനെയായി. ശരിക്കും ഒരു വീർപ്പുമുട്ടലിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവളെ വിവാഹം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പുറത്തുള്ളവർ കാണുമ്പോൾ എനിക്കൊരു ഭാര്യയുണ്ട്, അതിനപ്പുറം ഒരു ജീവിതം ഇല്ല എന്ന് പറയും. അന്നത്തേക്കും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക നന്ദു. അന്നേരം പറയും, ഒരു ദാമ്പത്യ ജീവിതം ഞങ്ങൾക്കിടയിൽ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുവാണ്. അന്നത്തേക്ക് ഇതൊക്കെ കേൾക്കുന്ന നന്ദുവിനാകെ വിഷമാവും. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം അനിയെന്ന്. അന്നേരം അനി ചോദിക്കും, അതെന്തിനാണോ വേറെ കാര്യങ്ങൾ സംസാരിക്കുന്നത്, താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അന്നേരം തന്നെ കാണുമ്പോൾ ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു എന്നോർത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അതിനിടയ്ക്ക് ഒരു വീട്ടിൽ നടന്ന സംഭവങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. അന്നേരം നയനയാണ് പാലിൻ്റെ അകത്ത് വിഷം ചേർത്തതെന്നുള്ള സംശയങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി ജീവൻ പോയാലും അങ്ങനെയൊന്നും ചെയ്യില്ല അനി എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ ആദർശേനേക്കാൾ മുന്നേ അത് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ആ ചേച്ചിയുടെ അനിയത്തിയെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്, അതും സാധിച്ചില്ല എന്ന് പറയും. എന്തൊക്കെയും ഭയങ്കര സങ്കടമാകുന്നതുകൊണ്ടാവും നന്ദു പറയുന്നുണ്ട്, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പയ്യെ അവിടെ നിന്ന് പോരുവാണ്. അപ്പം എനിക്കും ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു രേവതിയോട് പറയുന്നുണ്ട്, നിൻ്റെ മോൾ ഇവിടെ വന്നിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അനിയെക്കൊണ്ട് വിളിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം രേവതി പറയുന്നുണ്ട്, അവൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, പക്ഷെ അവന് അവളെ വിളിക്കുകയോ മൈൻഡ് ചെയ്യുകയോ പോലും ചെയ്യുന്നില്ല എന്ന് പറയും. അന്നേരം വേണു പറയും, അതങ്ങനെയാണല്ലോ, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ മറ്റവൾ തന്നെയായിരിക്കും. ഏതായാലും ഇവളിങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് വഴിക്കായി പോകും, അത് ശരിയാകുകയില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമിക ഇറങ്ങി വരും. അന്നേരം നീ എവിടെ പോകാൻ മോളെ എന്ന് ചോദിക്കുമ്പം, ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം, ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടുമെന്ന് പറയുവാണ്. അന്നേരം വേണു പറയും, അങ്ങനെ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ നീ ആ ഹോസ്പിറ്റലിലേക്ക് കൂടി ഒന്ന് പോ, ഏതായാലും നീ ബ്ലഡ് കൊടുത്തില്ല, ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇത്തിരി സോപ്പിട്ട് പതപ്പിച്ച് നിൽക്ക്, അതേ സാധിക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ആ നയന എന്ന് പറയുന്നവളെ കണ്ണെടുത്ത് കണ്ടുകൂടാ ദേവിയടുത്തേക്ക്, എന്നിട്ടും അവൾ അവിടെ തന്നെ നിൽപ്പുണ്ട്, അത് കണ്ട് പഠിക്കുക എന്ന് പറയും. അന്നേരം വേണു പറയും, അവൾക്ക് നന്നായിട്ട് സോപ്പിട്ട് പതപ്പിക്കാൻ അറിയാം, അവളുടെ ലക്ഷ്യം അവളുടെ അമ്മായിമ്മയെ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കുക എന്നുള്ളതാണ്, അവളത് സാധിച്ചെടുക്കും. ഈ ഐഡിയ മൊത്തം ആ ആദർശിൻ്റെ ആയിരിക്കും, അങ്ങനെയല്ലേ അവന് അനന്തപുരിയിലെ എല്ലാ ജ്വല്ലറീസിൻ്റെ MD ആയത്, അതിനൊരു കഴിവ് വേണം, അതുകൊണ്ട് നീയും കണ്ടറിഞ്ഞ് നിൽക്കുന്നതാ നല്ലത് എന്നൊക്കെ പറയുവാണ്. ഇത് അനാമിക, ആയിക്കോട്ടെ, ഇനിയിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഞാൻ അവിടെ ഹോസ്പിറ്റലിലൂടെ ഒന്ന് കയറിയ പോരെ, അവരെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, നിൻ്റെ മോളുടെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകുകയില്ല, ഈ ചാട്ടവും തുള്ളലും ഒക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ അവളോട് പറയണം, ഇപ്പോഴും കോടികളുടെ കടമുണ്ട്, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് വേണു അങ്ങോട്ട് പോകുന്നത്. അന്നേരവും ആകെ വിഷമത്തിലാണ് രേവതി, കാരണം ഇങ്ങോട്ട് കോടികൾ ഒഴുകാൻ തുടങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. ഇപ്പം അവർ തന്നെത്താനെയാണല്ലോ ഗുളികയൊക്കെ എടുത്ത് കഴിക്കുന്നത്. അങ്ങനെ ഗുളികയൊക്കെ കഴിച്ച് ഇങ്ങനെ ഹാളിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ് നയനയും കൂടെ വരുന്നത്. അന്നേരം നയന ചോദിക്കും, കറക്റ്റ് ഗുളികയൊക്കെയാണോ മുത്തശ്ശി എടുത്ത് കൊടുക്കുന്നത്, നോക്കിയിട്ടൊക്കെ കൊടുക്കണേ എന്ന് പറയുമ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ല, മോള് കറക്റ്റ് സമയത്ത് എല്ലാം വിളിച്ച് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നയന മോളെ നിൻ്റെ മുഖത്തൊരു ക്ഷീണം എന്താ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടും അത് മറച്ചു വെക്കുന്നൊന്നുമില്ല, അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരുന്നു നയനയുടെ, അതുകൊണ്ട് നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഇവളുടെ ശരീരം വീക്കാണ്, അതുകൊണ്ട് ബ്ലഡ് കൊടുക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ അമ്മയെ സഹായിക്കണം, അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കണം എന്ന് ഇവൾക്ക് ഭയങ്കര നിർബന്ധം, അതുകൊണ്ട് കൊടുത്തതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, സാരമില്ല മോള അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തല്ലോ, ഏതായാലും മരുമോളെ വെറുക്കുന്ന അമ്മായിമ്മയ്ക്ക് മരുമോള് തന്നെ ബ്ലഡ് കൊടുത്തല്ലോ, ഇതൊക്കെ ഒരു ഈശ്വര നിശ്ചയമാണ്. അയ്യപ്പനെ പരീക്ഷിക്കരുത് പരീക്ഷിക്കരുതെന്ന് ഞാൻ 100 വട്ടം പറഞ്ഞതാണ്, അവൾ കേട്ടില്ല. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഈ വീടിൻ്റെ അകത്തുണ്ട്. ഏതായാലും ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് കൂട്ടിയാൽ മതി എന്നൊക്കെ മുത്തശ്ശൻ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും അമ്മയ്ക്കറിയത്തില്ല, കാരണം ICUയിൽ കയറിയപ്പോഴും അമ്മ നയനെ ആട്ടിപ്പായിക്കുമായിരുന്നു. ആ സ്ഥിതിക്ക് ഇവളാണ് ബ്ലഡ് കൊടുത്തത് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അത് വലിയ പ്രശ്നമാക്കും, അതുകൊണ്ട് അമ്മയോട് പറയാൻ പോയില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അത് സാരമില്ല, മോള് മോളുടെ കടമ നിർവഹിച്ചല്ലോ, ഇനിയിപ്പോൾ അത് എല്ലാവരെയും അറിയിക്കണമെന്നില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നൊന്ന് ഫ്രഷായിട്ട് പോകാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് പോവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നത്, മോൾ ഇനിയും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോയെന്ന്. അന്നേരം പോകുന്നുണ്ട്, ഞങ്ങളൊന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അങ്ങനെയാണെങ്കിൽ 2 ദിവസം അവിടെ കിടക്ക്, മോളൊന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പം അങ്ങനെയൊന്നും എനിക്ക് ക്ഷീണമില്ല മുത്തശ്ശ, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും ആ ക്ഷീണത്തോടെ പോകുന്ന നയനെ കാണുമ്പോൾ ഇത്തിരി വിഷമമൊക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവും അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഐസുവിൻ്റെ ഫ്രണ്ടിൽ. അന്നേരം ആകെ വിഷമത്തിലാണ് അനിയുടെ ഓരോ സങ്കടങ്ങളൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് എനിക്കറിയാം, അവരിപ്പോഴും അവിടെ വീർപ്പ് മുട്ടിയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വീട്ടിലേക്ക് ഞാൻ കയറി വരണ്ട എന്ന് അവർ തീരുമാനിച്ചത്. അതിൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ അനി എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അത് അവരുടെ കാര്യം, പക്ഷെ ഞാൻ തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എൻ്റെ സ്നേഹം തന്നെ അറിയിച്ചതിന് ശേഷം അതിന് അനുകൂലമായ രീതിയിലാണ് താൻ എന്നോട് പെരുമാറിയത്, അതിന് ശേഷമാണ് ഒരു ഫ്രണ്ടായിട്ട് കാണുന്നു എന്ന് പറഞ്ഞ് മാറി നിന്നത്, അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറയും. അന്നേരം നന്ദു വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇപ്പം തന്നെ ഒന്ന് നോക്കി, അനിയുടെ വല്യമ്മ ഇതുവരെ എൻ്റെ ചേച്ചീനെ ഒരു മരുമകളായിട്ട് കണ്ടിട്ടില്ല, എപ്പോഴും കാണുമ്പം ആട്ടിപ്പയക്കുവാണ് ചെയ്യുന്നത്, ആ ഒരു അവസ്ഥയിൽ ഞാൻ വരണ്ട എന്ന് പറഞ്ഞത് നല്ലതല്ലേ, അതുകൊണ്ട് രക്ഷപ്പെട്ടത് അനിയല്ലേ, അനിക്കിപ്പോൾ ഒരു കുടുംബമുണ്ട്, ഒരു ഭാര്യയുണ്ട്, അവളെ സ്നേഹിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, അതാണ് വേണ്ടത് എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അവൾക്ക് അനന്തപുരിയിൽ എങ്ങനെയെങ്കിലും കയറി കൂടണമായിരുന്നു, ആർഭാടമായിട്ട് ജീവിക്കണമായിരുന്നു, വേറെ പല ലക്ഷ്യങ്ങളും അവൾക്കുണ്ട്, അതിനപ്പുറം ഒരു സ്നേഹമൊന്നും അവൾക്കില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ അനാമിക. കാണുന്നതേ അങ്ങ് ഭദ്രകാളി തൊല്ലുന്ന പോലെ അങ്ങ് ദേഷ്യം വരും. എന്നിട്ട് പറയും, ഓഹോ, ഇവിടെ രണ്ടെണ്ണത്തിനോട് ഇങ്ങനെ നിന്ന് വർത്താനം പറയാനും സൊള്ളാനും വേണ്ടിയായിരിക്കും ഇവളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, ആരുമില്ലാത്ത സമയം നോക്കി നീ ആയിരിക്കുമല്ലോടാ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല, ഞാൻ വല്യമ്മയെ കാണാൻ വേണ്ടി വന്നതാ, ഇവിടെ നയനേടത്തിയും ആദർശേട്ടനോ നയനേച്ചിയും ആദർശേട്ടനും ഉണ്ടെന്ന് കരുതിയാണ് ഞാൻ വന്നത് എന്ന് പറയും. അന്നേരം ഓ, അവൾക്ക് അവളുടെ ചേച്ചി ഇവിടെ ഉണ്ടോ എന്നറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ഒരു ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയുമല്ലോ, അപ്പം അവിടെ ആരും ഇല്ല എന്നറിഞ്ഞ് തന്നെയല്ലേ നീ വന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയില്ല, ഇതൊരു ഹോസ്പിറ്റലാണ്, അതിൻ്റേതായ മാന്യത കാണിക്കുക എന്ന് പറയുമ്പം എനിക്ക് ഇത്രയേ മാന്യതയുള്ളൂ, ഈ രീതിയിലൊക്കെ സംസാരിക്കാനേ എനിക്ക് അറിയത്തുള്ളൂ, ശരിക്കും ഇവളുടെ കാരണത്തിട്ടൊരെണ്ണം കൊടുത്തിട്ടാണ് ഞാൻ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നന്ദുവിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം പിടിച്ച് മാറ്റും കേട്ടോ അനി, താൻ എന്നത് ഈ കാണിക്കുന്നത്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയും. ഇവരിങ്ങനെ പിടിച്ച് മാറ്റി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേഷ്യം വന്നിട്ട് നന്ദുവും പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ കർണത്തടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുകൊണ്ട് നിൽക്കുമെന്നല്ല, തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലത്ത് മുഖത്തൊന്നും പാട് മാറില്ല എന്നൊക്കെ നന്ദുവും തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് ഡോക്ടർ വരും. എന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊരു ഹോസ്പിറ്റലാണെന്നും ഇവിടെ പേഷ്യൻസ് ഉണ്ടെന്നും നിങ്ങൾക്ക് അറിയത്തില്ലേ, ഇവിടെ സൈലൻസ് ആയിരിക്കണമെന്ന് ഇവിടെ ബോർഡ് വെച്ചേക്കുന്നതെന്ന് നിങ്ങളിതുവരെ കണ്ടില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ഇയാൾ ആരായെന്ന് നന്ദുവിനോട് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട് നയനയെടുത്തിയുടെ അനിയത്തിയാണ്. അന്നേരം ഡോക്ടർ വീണ്ടും അനാമികയോട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഡോക്ടറെ എന്ന് പറയും. അന്നേരം ഒന്നുമില്ലാഞ്ഞിട്ടാണ് ഇവിടെ കിടന്ന് ഈ ബഹളവും വഴക്കൊക്കെ ഉണ്ടായത്, ഏതായാലും ഇതൊരു ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം മറന്നു പോകരുത്, അതിൻ്റേതായ മാന്യത എല്ലാവരും പുലർത്തണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവാണ്. അന്നേരം ആകെ കല്ലുതുള്ളി നിൽക്കുവാണല്ലോ അനാമിക. അന്നേരം ഞാനും അങ്ങ് പോയി തരാം, രണ്ടെണ്ണത്തിനും പറയാനുള്ളത് മൊത്തം അങ്ങ് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു പറയും, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുക എന്ന് പറയും. അന്നേരം ഓ ഞാൻ വന്നതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും അനി ചോദിക്കും, നിനക്ക് എന്നാത്തിൻ്റെ സൂക്കേടായിരുന്നു, നീ എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇപ്പോഴും നിൻ്റെ മനസ്സിൽ അവളാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണല്ലോ അവളോടുള്ള ആ സ്നേഹം എന്നെ കാണുമ്പോഴുള്ള വെറുപ്പായിട്ട് മാറിയത്. കല്യാണത്തിന് മുമ്പും ശേഷവും എൻ്റെ ജീവിതത്തിലെ ഒരു കരടാണിവള്, അതുപോലെ തന്നെ എൻ്റെ ജീവിതം തകർക്കാൻ വന്ന യക്ഷിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന നന്ദു കേട്ടായിരുന്നു. അപ്പോൾ നന്ദുവിന് ഭയങ്കര സങ്കടമാകുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഏതായാലും ഞാൻ ഇങ്ങോട്ട് വന്നത് വല്യമ്മയെ കാണാനാണ്, കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോകാൻ തുടങ്ങുമ്പം അനി പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, അവിടെ കയറിയിട്ട് ഇനി വല്യമ്മയുടെ പ്രഷർ കൂട്ടാൻ നിൽക്കണ്ടെന്ന്. ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്തോട്ട് കയറി പോവാം. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് പോകണം നന്ദുവിന് ആകെ സങ്കടമായിട്ട് നന്ദു അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ കുറച്ച് നേരം. ഏതായാലും ദേവേനെ കാണാനായിട്ട് കയറി ചെല്ലുവാണ് അനാമിക. അനാമികയുടെ മുഖത്ത് ഇത്തിരി സങ്കടമൊക്കെ വരുത്തിയിട്ടാണ് കയറി ചെല്ലുന്നത്. അന്നേരം ദേവേന എനിക്ക് മോളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം, ഓ അവൾ വന്നിട്ടുണ്ടോ പുറത്ത്, ആ നന്ദു അനിയെ കാണാൻ വേണ്ടി വന്നതാണ്. അവർ രണ്ടുപേരും ഞാൻ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നത് വല്യമ്മയെ കാണാനാണ്, വല്യമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പം എനിക്ക് ആകെ സങ്കടമാകും. വല്യമ്മയ്ക്ക് ഞാൻ ബ്ലഡ് തരാമെന്ന് പറഞ്ഞതാണ്. കാരണം വേറെ ആരും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും അന്ന്. പക്ഷേ എന്റെ ബ്ലഡിന്റെ ആവശ്യം വന്നില്ല. ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്റെ ജീവൻ കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാണ്. പക്ഷേ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞാണ് സങ്കടപ്പെടുന്നത്. അപ്പോഴത്തേക്കും ദേവയാനി പറയും, ഞാൻ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിക്കോട്ടെ മോളെ, എല്ലാത്തിനെയും ശരിയാക്കി തരാം, മോളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ വല്യമ്മ സാധിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അനാമിക വീണ്ടും പറയുവാണ്, വല്യമ്മ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് വല്യമ്മയുടെ മരുമോള് തന്നെയാണ്, എന്നിട്ടാണ് അവളിവിടെ വന്ന് കാവലിരുന്ന് വലിയ ആളാകാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, എല്ലാം എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. കുറേ സൂപ്പിച്ചതിന് ശേഷം ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പം വല്യമ്മയുടെ അസുഖമൊക്കെ മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് സൂപ്പിച്ച് പതപ്പിച്ചിട്ട് ഇറങ്ങി പോരുവാണ് അനാമിക. ഈ സമയം നന്ദു പുറത്തേക്ക് ഇറങ്ങി പോകാം കേട്ടോ. ആകെ സങ്കടപ്പെട്ട് കുറച്ച് നേരം അവിടെ പോയി നിന്ന് കരയുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ഇറങ്ങി പോരുന്ന ഈ സമയത്ത് ആദർശം നയനയും കൂടെ കയറി വരുന്നു. അന്നേരം ആ മോളിവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം നിങ്ങളിവിടെ ഉണ്ടെന്ന് കരുതിയാണ് ഞാൻ വന്നത്, ഇപ്പോൾ അനിയുണ്ട്, പിന്നെ അനാമികയുണ്ട് എന്ന് പറയും. അത് കേൾക്കുന്നതേ നയനയ്ക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക നിന്നോട് വല്ല മോശമായിട്ട് സംസാരിച്ചോ, അതാണ് നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം കുറച്ച് മുഷിഞ്ഞാണ് സംസാരിച്ചത് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവൾ നിന്നോട് മുഷിഞ്ഞ് സംസാരിക്കുന്നത്, നിങ്ങൾ ഇതിനു മുമ്പും കൂട്ടുകാരല്ലേ, നിങ്ങൾ തമ്മിൽ കണ്ടു സംസാരിച്ചു എന്ന് കരുതി അവൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അത് വേണ്ട ആദർശേട്ടാ, അനാമികയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇവർ കാണാതിരിക്കുന്നതാ നല്ലത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ ശരിയാകുന്ന കാര്യമല്ല, അനാമികയുടെ ഇഷ്ടത്തിനല്ല നന്ദുവോ അനിയോ ജീവിക്കേണ്ടത്, അവരുടേതായ ഇഷ്ടത്തിനാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ അവളെ ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, നമ്മളായിട്ട് എന്തിനാ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുവാണ്. എന്നിട്ട് നയന അതിന്റെ കൂടെ പറയുന്നുണ്ട്, ഇത് വെറുതെ ഒന്നും വിട്ട് കളയല അനാമിക, ഇതിന്റെ പേരിൽ ചിലപ്പം വേറൊരു ഭൂകമ്പം അവൾ ഉണ്ടാക്കുമെന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്റെ പേരിൽ ഇനി വഴക്കൊന്നും വേണ്ട ആദർശേട്ടാ, ഞാൻ പോകുക, നിങ്ങളുണ്ടെന്ന് കരുതി ഞാൻ വന്നേ ഉള്ളൂ, ഇനി അനിയെ മാക്സിമം കാണാതിരിക്കാൻ ഞാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, നന്ദുവിന് ആകെപ്പാട് നിരാശ, അതിന്റെ കൂടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൂടെ ഉണ്ടായാലോ അവൾക്കാകെ വിഷമമായെന്നാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അനാമിക ഇനിയും പരിധി വിട്ടിട്ടുണ്ടെങ്കിൽ അവളെ ചുരുട്ടിക്കൂട്ടി മൂലയിലാക്കും നന്ദു, അവളുടെ സ്വഭാവം അനാമികയ്ക്ക് നന്നായിട്ട് അറിയാൻ മേലാത്തത് കൊണ്ടാണ്, അതിനുള്ള വഴി അവൾ വെട്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നയന പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടുന്ന് അനാമികയും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അനാമികയെ കാണുമ്പം നയനയ്ക്കും കട്ടക്കലിപ്പാണ്, അതിലേറെ ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.